കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
കോട്ടയം - നിലമ്പൂർ ട്രെയിനിന് രണ്ട് അധിക കോച്ചുകൾ കൂടി അനുവദിച്ചുകൊണ്ട് ദക്ഷിണ റെയിൽവേ ഉത്തരവായി. ഈ മാസം 22 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി എംപി വണ്ടൂരിൽ വിളിച്ചു ചേർത്ത റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ഇത്. രണ്ട് കോച്ചുകൾ കൂടി അനുവദിച്ചതോടെ യാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഭാഗികമായെങ്കിലും പരിഹരിക്കപ്പെടുന്നത്. 12 കോച്ചുകളുണ്ടായിരുന്ന ഈ ട്രെയിൻ ഇനി മുതൽ ഒരു ജനറൽ കോച്ചും ഒരു നോൺ എസി ചെയർ കാറും കൂട്ടി 14 കോച്ചുകളായിട്ടാകും സർവീസ് നടത്തുക. എക്സ്പ്രസ് ട്രെയിൻ എന്ന പേരുണ്ടെങ്കിലും റിസർവേഷൻ കോച്ചുകളില്ലാത്തത് മുൻകൂട്ടി റിസർവ് ചെയ്ത് യാത്ര ഉറപ്പിക്കുവാനും വിനോദസഞ്ചാരികൾക്കും എയർപോർട്ട് യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ ട്രെയിനിന് റിസർവേഷൻ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ട നടപടികൾ ശ്രമിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി എംപി അറിയിച്ചു. ട്രെയിനിന് അധിക കോച്ചുകൾ വേണമെന്ന് മെയ് 5-ന് ചേർന്ന യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി ആവശ്യമുന്നയിക്കുകയും ഉന്നതതലത്തിൽ ഇതിനായി ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. യാത്രക്കാർ അധികമായി ആശ്രയിക്കുന്ന ട്രെയിനിൽ ഒരു എസി കോച്ചും ഒരു ചെയർ കാറും കൂടി അധികമായി അനുവദിച്ചാൽ മാത്രമേ യാത്രക്കാർ നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യത്തിന് പരിഹാരമാവുകയുള്ളൂ. തിരുവനന്തപുരം പാലക്കാട് റെയിൽവേ ഡിവിഷനും റെയിൽവേ മന്ത്രാലയവും പച്ചക്കൊടി വീശിയതോടെ യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമാണ് കൈവരിക്കുന്നത്. രാജ്യറാണി എക്സ്പ്രസിനും ഇതേ രീതിയിൽ രണ്ട് കോച്ചുകൾ കൂടി കൂട്ടണമെന്ന ആവശ്യം തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിൽ നിന്നും റെയിൽവേ മന്ത്രാലയത്തിന് അനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഫയൽ വീഡിയോകളും വണ്ടൂരിൽ നടന്നിരുന്ന പ്രിയങ്ക ഗാന്ധി എംപിയുടെ മീറ്റിംഗും വിഷ്വലായി ഇടുക. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.